ജൂൺ എട്ടൊമ്പത് വായനാ ദിനം.
വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും.
മനുഷ്യന്റെ മസ്തനോണ് വായന.
മനുഷ്യന്റെ ഭക്ഷണമാണ് വായന. കുട്ടികളാണ് കളിക്കുടുക്ക, മിന്നാമിന്നി, മാജിക് പോട്ട്, പത്രം ഇവയൊക്കെ വായിക്കണം. വായിച്ചാൽ നമുക്ക് അറിവ് കിട്ടും. മനസ്സിന്റെ ഭക്ഷണമാണ് വായന.
കൂട്ടത്തെ കണ്ടപ്പോൾ ഉറുമ്പും കൂട്ടത്തിന്റെ അടുത്തോട്ട് ചെന്നിട്ട് ചോദിച്ചു, ചങ്ങാതിമാരെ, എന്തിനീ പാഴ്വേല ചെയ്യുന്നു? നിങ്ങൾക്ക് ഈ സമയം എന്റെ കൂടെ കളിച്ചൂടെ എന്ന് ചോദിക്കും. ഉറുമ്പും കൂട്ടം എന്ന് പറഞ്ഞേ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ആ, ഇല്ലെന്ന. എന്തുകൊണ്ടാ? വർദ്ധിക്കാ വായിച്ചു വളർന്നാൽ എല്ലാവർക്കും. അപ്പൊ നമുക്ക് വായന എന്താണ്? നമ്മൾക്ക് അറിവ് നൽകും, നമ്മളെ നല്ല മനുഷ്യനാക്കും. ഈ സമൂഹത്തില് നന്മ പ്രവൃത്തികൾ ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? വായിച്ച് വളരണം. നമ്മുടെ കഥ എവിടം വരെ എത്തി? മടിയനായ പുൽച്ചാടി അല്ലെ? മടിയനായ പുൽച്ചാടിക്ക് പണിയെടുക്കാനും ഒരു കാര്യത്തിനും ഒരു ഇൻട്രസ്റ്റും ഇല്ല. വെറുതെ ഇങ്ങനെ നടന്നോളും കളിച്ച് ചിരിച്ച്. അങ്ങനെ ഒരു ദിവസം ഈ പുൽച്ചാടി പൂന്തോട്ടത്തിലൂടെ ഇങ്ങനെ നടന്നു വരായിരുന്നു. അപ്പൊ എന്തുണ്ടായി? കുറച്ച് തേനീച്ചക്കൂട്ടം, തേനീച്ചറിയില്ലേ? ബീ തേനീച്ചക്കൂട്ടം തേൻ ശേഖരിക്കാൻ.
എന്റെ വീട്ടിലുണ്ട് തേനീച്ച.
ആ, ഉണ്ടല്ലേ?
എന്റെ വീട്ടിലും
തേനീച്ചയുടെ ഭക്ഷണം എന്താണ്? തേനാണല്ലേ? തേനാണ്.
എന്റെ വീട്ടിൽ തേനീച്ചനെ ഞാൻ ഞാൻ പേടിച്ച്.
ആ, പേടിച്ചാ? തേനീച്ച. ആ, തേനീച്ച.
എന്റെ.
വായിക്കണം നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. വായിക്കണം നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. അക്ഷരത്തേൻകണം അറിവിൻ്റെ തേൻകണം അവിടുന്നു നമ്മൾ നുകർന്നിടേണം. അക്ഷരത്തേൻകണം അറിവിൻ്റെ തേൻകണം അവിടുന്നു നമ്മൾ നുകർന്നിടേണം..